Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം. ആ രാമപുരത്ത് നിന്ന് ആറ് കിലോമീറ്റർ മാത്രം മാറി രാമപുരം കൂത്താട്ടുകുളം ബൈ ബസ് റോഡ് സൈഡിലായിട്ട് മനോഹരമായ നാൽപ്പത്തി അഞ്ച് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. പ്രസിദ്ധമായ നാലമ്പലം ബസ് റോഡാണിത്. രാമപുരം നാലമ്പലം ബസ് റോഡ്, രാമപുരം കൂത്താട്ടുകുളം ബസ് റോഡും കൂടിയാണ്. ആ ബസ് റോഡിന് നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായ നാൽപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. മൂന്ന് പതിനഞ്ചായിട്ടോ ഇരുപതും ഇരുപത്തഞ്ചും ഒക്കെ ആയിട്ടോ ഒരുമിച്ചോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കുന്നതാണ്. റബ്ബർ ആദായമുണ്ട്. ഇതൊരു ലോ ബഡ്ജറ്റ് പ്ലോട്ടാണ്. സെൻറ്റിന് എഴുപതിനായിരം രൂപ മാത്രമാണ് ഇതിന് വില പറയുന്നത്. തൊട്ടടുത്ത് കടയൊക്കെ ഉണ്ട്. നല്ല ഏരിയയാണ്. മൂന്ന് സൈഡിൽ കൂടിയും ടാറിങ് റോഡുണ്ട്. നല്ല വീതിയുള്ള റോഡ്. ഇതാണ് മറ്റൊരു ടാറിങ് റോഡ്. ഈ ഒരു ഭാഗം വരെയാണ് അതിർത്തി വരുന്നത്. ഈ വെള്ള പ്ലാസ്റ്റിക് ഇട്ട സ്ഥലം കൊടുത്തു പോയതാണ്. ഇതിന്റെ അകത്ത് പെട്ട പ്രോപ്പർട്ടി തന്നെയായിരുന്നു, അത് കൊടുത്തു പോയി. ബാക്കിയുള്ളതാണ് നാൽപ്പത്തി അഞ്ച് സെൻറ്റ് വരുന്നത്. കോട്ടയം ജില്ലയിൽ രാമപുരം, രാമപുരം കൂത്താട്ടുകുളം ബൈ ബസ് റോഡ്. രാമപുരത്ത് നിന്ന് ആറ് കിലോമീറ്റർ ദൂരം ബൈ ബസ് റോഡ് സൈഡിൽ മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ നാൽപ്പത്തി അഞ്ച് സെൻറ്റ് പ്ലോട്ട് മൂന്ന് പതിനഞ്ചായോ ഇരുപതും ഇരുപത്തഞ്ചും ഒക്കെ ആയിട്ടോ മൊത്തത്തിലോ കൊടുക്കുന്നതാണ്. സെൻറ്റിന് വെറും എഴുപതിനായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും വീട് വെക്കാവുന്ന മനോഹരമായ പ്ലോട്ടാണ്. മൂന്ന് ടാറിംഗ് റോഡിന്റെ ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. രാമപുരം ഏരിയയിൽ വില കുറഞ്ഞ മനോഹരമായ പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക.